നന്ദ സ്വയം നഷ്ടപ്പെടും പോലെ കണ്ണുകളടച്ച് ചുമരിൽ ചേർന്ന് നിന്നു. അവൻ അവളുടെ തോളിൽ മുഖം ചേർത്ത് വെച്ചു. അവിടെ ഉറ്റി വീണ വെള്ളത്തുള്ളികളൊന്ന് നുണഞ്ഞെടുത്തതും കുളിച്ചു വന്ന തണുപ്പിലേക്ക് അവൻ്റെ ചൂട് തട്ടിയതും പൊടുന്നനെ നന്ദ ഭദ്രനെ ഇറുകെ കെട്ടിപ്പിടിച്ചു. അവൻ അവളെയും അതേ ശക്തിയോട് ഇറുകെ പുണർന്നു. ചുളുങ്ങിയ ഷർട്ട് ഊരി വെച്ചതുകൊണ്ട് തന്നെ അവൻ്റെ നഗ്നമായ ശരീരം പകുതി നഗ്നമായ അവളിലേക്ക് അമർന്നും വീണ്ടും അവരിൽ വികാരത്തിൻ്റെ കൊടുമുടിയിലെത്തിയിരുന്നു. അവൻ്റെ കൈ അവളുടെ മാറിലായി ചുരുട്ടി വെച്ച ടർക്കിയിൽ പിടിച്ചതും അവനെ ഒന്നുകൂടെ മുറുകെ പിടിച്ചു അവൾ. പെട്ടെന്നാണ് അവൻ്റെ ഫോൺ റിങ് ചെയ്യാൻ തുടങ്ങിയത്. കുറച്ചു നേരം കേട്ടില്ല എന്ന് വെച്ചെങ്കിലും ഉറക്കെയുള്ള റിങ് ശബ്ദം ഭദ്രന് ദേഷ്യം വന്നു. വേഗം ഫോൺ എടുക്കാൻ പോയതും നന്ദ ഒരു ചുരിദാർ എടുത്ത് വീണ്ടും ബാത്റൂമിലേക്ക് കയറിയിരുന്നു. അതുകൂടെ കാണേ ആ ഫോൺ വിളിച്ച ആളെ കൊല്ലാനുള്ള ദേഷ്യം തോന്നി ഭദ്രന്. ഹലോ, ദേഷ്യത്തോടെ ഭദ്രൻ പറയുന്നത് കേട്ടതും ഫോണൊന്ന് അകറ്റി വെച്ച് പോയി സച്ചി. എന്താടാ? മറുപടിയൊന്നും ഇല്ലാതെയും വീണ്ടും ഭദ്രൻ ചോദിച്ചതും എന്താടാ ഭദ്രൻ നിനക്ക്, ഒന്ന് മയത്തിൽ പറയടോ. സച്ചി പറയുന്നത് കേട്ടതും കണ്ണുകളൊന്ന് മുറുക്കിയടിച്ച് തുറന്നു ഭദ്രൻ. അല്ലയോ സുഹൃത്തെ, താങ്കൾ എന്തിനാണാവോ സ്വർഗത്തിലെ കട്ടുറുമ്പ് പോലെ കറക്റ്റ് സമയത്ത് വിളിച്ചത്? തങ്ങളുടെ അമ്മായിയച്ഛന് വായുഗുളിക വാങ്ങാനാണോ? വല്ലാത്ത സൗമ്യതയോടെ ഭദ്രൻ പറയുന്നത് കേട്ടതും സച്ചി അറിയാതെ ചിരിച്ചുപോയി. കിടന്നിളിക്കാതെ കാര്യം പറടാ. വീണ്ടും ഭദ്രൻ പറഞ്ഞു. എന്താണ് മോനെ, റൊമാൻസിലായിരുന്നോ? ഒരു കള്ളച്ചിരിയോടെ സച്ചി ചോദിച്ചു. പിന്നല്ലാതെ, ഒന്ന് അണഞ്ഞു വരുമ്പോഴേക്കും ഏതേലും ഒന്ന് കുളവാക്കാൻ വന്നോളും. ഇന്നലെ അമ്മ, ഇന്ന് ആ കുട്ടിപ്പിശാചുക്കൾ, അത് കഴിഞ്ഞപ്പോൾ നീ. അല്ല, നിങ്ങൾക്കൊന്നും വേറൊരു പണിയുമില്ലേ? ഭദ്രൻ ചോദിച്ചു. പോട്ടെടാ, അവൾ നിന്റെ അടുത്തുണ്ടല്ലോ, നീ സമയം പോലെ അവളെ സ്നേഹിച്ചോ. ഇപ്പോൾ നീ ഇങ്ങോട്ട് പോര്, ഇവിടെ എല്ലാവരും നിനക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. കുപ്പി എടുക്കണ്ടേ, ഇനി അടുത്ത കൊല്ലവേ ഇങ്ങനെ കൂടുകയുള്ളൂ. താനൊന്ന് വേഗം വാടോ, സച്ചി പറഞ്ഞു. ആ വരാം. വലിയ താല്പര്യമില്ലാതെ പറഞ്ഞ് ഫോൺ കട്ടാക്കി തിരിഞ്ഞതും കണ്ടു ഡ്രസ്സെല്ലാം ഇട്ട് നിൽക്കുന്ന നന്ദയെ. കണ്ടതും വീണ്ടും അവളെ നോക്കി നടന്നു. നന്ദ അറിയാതെ തലതാഴ്ത്തി നിന്നു. അവൻ അടുത്ത് വന്ന് നിൽക്കുന്ന അറിയുന്നുണ്ട്, എങ്കിലും എന്തോ തലയുയർത്തി നോക്കിയില്ല അവൾ. അവൻ അവളിലേക്ക് ഒന്നുകൂടെ ചേർന്ന് നിന്നതും അവൾ പെട്ടെന്ന് മുഖം ചെരിച്ചു. അവൻ്റെ കൈ വീണ്ടും തന്നിലേക്ക് നീണ്ടു വരുന്ന അറിഞ്ഞതും കണ്ണുകളൊന്ന് മുറുക്കി അടച്ചു പോയി അവൾ. അവൻ മെല്ലെ അവളുടെ കഴുത്തിലൂടെ കൈയിട്ടതും മുറുക്കി പിടിച്ച കണ്ണുകൾ വീണ്ടും ശക്തിയോടെ അടച്ച് ചുരിദാറിൽ അമർത്തി പിടിച്ചു നന്ദ. അവനൊരു കള്ളച്ചിരിയോടെ അവളെ നോക്കി നിന്നു. പിന്നെ അവളുടെ മുടിയിൽ കെട്ടിവെച്ച തോർത്തും വലിച്ചെടുത്തതും അവൾ കണ്ണുകൾ വലിച്ചു തുറന്ന് അവനെ നോക്കി. അവനൊരു കള്ളച്ചിരിയോടെ രണ്ട് കണ്ണും ചിമ്മി കാണിച്ചതും അവൾ അവനെ ഒന്ന് പിന്നിലേക്ക് തള്ളി. അവനൊരു ചിരിയോടെ അവളുടെ കവിളിൽ അമർത്തി മുത്തി ബാത്റൂമിലേക്ക് നടന്നു. ഷവറിന് താഴെ നിന്ന് വെള്ളം തലയിലൂടെ ഒലിച്ചു വന്നും തൻ്റെ ഷോൾഡറും പിറകിലെല്ലാം ഒന്ന് നീറി. അവനറിയാതെ പറഞ്ഞു. പിന്നെ അവൻ്റെ ചുണ്ടിൽ വല്ലാത്തൊരു പുഞ്ചിരി തെളിഞ്ഞു. കുളിച്ചിറങ്ങുമ്പോഴേ കണ്ടു ചീർപ്പും ക്ലിപ്പും കയ്യിൽ പിടിച്ച് എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന നന്ദയെ. അവൻ മെല്ലെ അവളുടെ അടുത്തേക്ക് വന്നു.
പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയതും അവനെ കണ്ട് പിറകിലേക്ക് നീങ്ങാൻ നിന്നതും കാല് തെറ്റി വീഴാൻ പോകും മുന്നേ അവളുടെ കൈ വലിച്ച് അവൻ്റെ നെഞ്ചിലേക്കിട്ടു ഭദ്രൻ. അവൻ്റെ നെഞ്ചിൽ തട്ടി അങ്ങനെ തന്നെ അവനെ നോക്കി നിന്നും രണ്ടുപേരുടെ കണ്ണുകൾ പരസ്പരം നോക്കി നിന്ന് പോയി. കണ്ണെടുക്കാൻ കഴിയാത്തതുപോലെ അവർ അല്പസമയം അങ്ങനെ നിന്നതും എന്തോ ഓർത്ത പോലെ അവനൊരു ചിരിയോടെ അവളുടെ അടുത്തേക്ക് നീങ്ങി. അവനെ നനഞ്ഞ മുടി അവളുടെ മുഖത്ത് ചെന്നൊന്ന് കുടഞ്ഞതും അവൾ കണ്ണുകൾ മുറുകെ അടച്ച് അവനെ പിടിച്ച് തള്ളി മാറ്റി. എന്നാൽ അവളിൽ നിന്ന് പിടിവിടാതെ ഒന്നുകൂടെ അവനിലേക്ക് അവളെ അടുപ്പിച്ചു അവൻ. അവനെ നെഞ്ചിൽ കൈവച്ച് ഒന്നുകൂടെ അവൾ തള്ളിയതും വേണ്ട നന്ദേ, നീ തോറ്റുപോകും. അവളുടെ കണ്ണിലേക്ക് നോക്കി അവൻ പറഞ്ഞതും അവൾ അവനെ നോക്കി. അവൻ തന്നെ ചുറ്റിപ്പിടിച്ച കയ്യിലേക്ക് നോക്കി. കുട്ടേട്ടാ വിട്, ആന പോകും. അവൾ പറയുന്നത് കേട്ടതും ഒന്ന് ചിരിച്ചു പോയി ഭദ്രൻ. നിനക്ക് ഇന്ന് തന്നെ കാണണോ ആനയെ? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവനൊന്ന് കടുപ്പിച്ച് നോക്കി നന്ദ. നമുക്ക് നാളെ അമ്പലത്തിൽ പോകാം, ഇന്ന് പോണം. അവൻ പറയും മുന്നേ അവൾ വാശിയോടെ പറഞ്ഞതും അവളെ നോക്കി ഭദ്രൻ. അന്ന് ശ്രീകുട്ടിയെ കൊണ്ടുപോയില്ലേ? എന്നെ കൊണ്ടുപോകാൻ പറഞ്ഞിട്ട് എന്നെ കൊണ്ടുപോയോ? ഇല്ലാലോ. ഇന്ന് എനിക്ക് പോണം. കുട്ടിയേട്ടൻ വേണമെങ്കിൽ നാളെ ശ്രീകുട്ടിയെ കൊണ്ടുപോക്കോ. അവനെ ദേഷ്യത്തോടെ തള്ളി അവൾ പറഞ്ഞതും അവൾ വലിച്ച് പിറകിലൂടെ കെട്ടിപ്പിടിച്ചു ഭദ്രൻ. ഓഹോ, അപ്പോ എൻ്റെ നന്ദയ്ക്ക് കുശുമ്പൊക്കെ ഉണ്ടല്ലേ? എന്നാ ഇന്ന് ഞാൻ നന്ദയെ കൊണ്ടുപോകാം, നാളെ ശ്രീകുട്ടിയെ കൊണ്ടുപോകാല്ലേ? അവൻ അവളുടെ വയറിലൊന്ന് അമർത്തി പറഞ്ഞതും അവൾ പൊടുന്നനെ തിരിഞ്ഞ് അവൻ്റെ കവളിൽ പല്ലുകൾ താഴ്ത്തി. അവൻ അവളിൽ നിന്ന് പിടിവിട്ട് കവളിൽ അമർത്തി പിടിച്ചു. എന്നാൽ അവനെ ദേഷ്യത്തോടെ നോക്കി നിൽക്കുകയാണ് നന്ദ. എടി, നീ എന്തിനാ ഇപ്പോൾ എന്നെ കടിച്ചേ? കവളിൽ അമർത്തി പിടിച്ചു ഭദ്രൻ ദേഷ്യത്തോടെ ചോദിച്ചു. അവളൊന്നും മിണ്ടാതെ തിരിഞ്ഞു നിന്നു. പറയടി, എന്തിനാ എന്നെ കടിച്ചേ? അവൾക്ക് മുന്നിലായി വന്നെന്ന് അവൻ ചോദിച്ചു. എന്റെയാ? അവൾ ദേഷ്യത്തോടെ പറഞ്ഞു. എന്ത്? അവനും ദേഷ്യത്തോടെ ചോദിച്ചു. താൻ. അവൾ പറഞ്ഞതും ഭദ്രൻ്റെ മുഖത്തെ ദേഷ്യം മാറി അവിടെ ഒരു പുഞ്ചിരി തെളിഞ്ഞു. ആണോ? അവളുടെ അടുത്തേക്ക് നീങ്ങി അവൻ ചോദിച്ചു. ഉം. അവൾ കടുപ്പിച്ചൊന്ന് മൂളി. എന്നാ എനിക്കൊരു ഉമ്മതാ. അവൻ പറഞ്ഞതും അവൾ അവനെ നോക്കി കണ്ണു കൂർപ്പിച്ചു. തരില്ലേ? അവൻ ചോദിച്ചു. അവളില്ല എന്ന് തലയാട്ടി. വേണ്ട, ഞാൻ ശ്രീകുട്ടിയോട് ചോദിച്ചോളാം, അവൾ തരും എത്ര വേണമെങ്കിലും. അത് പറഞ്ഞ് ഭദ്രൻ തിരിഞ്ഞു നടന്നും പെട്ടെന്ന് അവൻ്റെ കൈ പിടിച്ച് വലിച്ച് അവളിലേക്ക് ചേർത്ത് പിടിച്ച ആ കവിളിൽ അമർത്തി മുത്തി നന്ദ. ഒരു പുഞ്ചിരിയോടെ കണ്ണുകളടച്ച് നിന്നു ഭദ്രൻ. കവിളിൽ അമർത്തി വെച്ച ചുണ്ടുകൾ മെല്ലെ എടുത്ത് അവനെ നോക്കി അവൾ. ഇനി ശ്രീകുട്ടിയോട് പോയി ചോദിക്കോ? വല്ലാത്തൊരു നിഷ്കളങ്കതയോടെ നന്ദ ചോദിച്ചു. എന്ത്? അറിഞ്ഞിട്ടും അറിയാത്ത ഭാവത്തിൽ ഭദ്രൻ ചോദിച്ചു. ഉമ്മ. അവൾ അവനെ നോക്കി കടുപ്പിച്ചെന്ന് ചോദിച്ചു. അവൾ പറയുന്ന കേട്ട് ചിരി വരുന്നുണ്ടെങ്കിലും അത് മറച്ചു വെച്ച് അവളെ ഗൗരവത്തോടെ നോക്കി ഭദ്രൻ. നന്ദ തന്നില്ലെങ്കിൽ ഞാൻ ശ്രീകുട്ടിയോട് ചോദിക്കും. ഞാൻ തരാം, എപ്പോൾ ചോദിച്ചാലും തരണം. എന്നാൽ ചീർപ്പിങ്ങത്താ, ഞാൻ മുടി കെട്ടിത്തരാം. ഒരു ചിരിയോടെ അവൻ പറഞ്ഞതും കയ്യിലുള്ള ചീർപ്പും ക്ലിപ്പും അവൻ്റെ കയ്യിലേക്ക് കൊടുത്തവൾ അവനത് ടേബിളിലേക്ക് വെച്ചു. ഒരു വെള്ളമുണ്ടും റെഡ് കളർ ഷർട്ടും ഇട്ട് കൈ മടക്കി മുടിയൊന്ന് ചീകി ഒതുക്കി.
ഇതെല്ലാം നോക്കിയൊരു പുഞ്ചിരിയോടെ നന്ദയിരുന്നു. അവനെല്ലാം സെറ്റായി നന്ദയുടെ അടുത്തേക്ക് നീങ്ങി. അവളൊരു ഡയറി മിൽക്കും കഴിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. അവൻ അവളുടെ മുടി ചീകി ഒതുക്കി രണ്ട് സൈഡിൽ നിന്ന് കുറേശ്ശെ മുടിയെടുത്ത് കുഞ്ഞൊരു ക്ലിപ്പിട്ടു. ബാക്കി മുടി വിരിച്ചിട്ട് അവളെ നോക്കി. അവളൊരു പുഞ്ചിരിയോടെ അവനെ നോക്കി നിന്നു. അവനൊരു കറുത്ത പൊട്ടെടുത്ത് അവളുടെ നെറ്റിയിൽ വെച്ച് കൊടുത്തു. സിന്ദൂരം നമുക്ക് അമ്പലത്തിൽ വെച്ചിടാം, അവൻ പറഞ്ഞതും അവൾ സമ്മതിച്ചതുപോലെ തലയാട്ടി നടക്കാൻ തുടങ്ങിയതും ചുണ്ടിലേക്ക് ഒലിച്ചു വന്ന ചോക്ലേറ്റ് കണ്ടതും കണ്ടോ ചുണ്ടിലൊക്കെ ക്രീമായി അവൻ പറഞ്ഞതും അവൾ തുടക്കനെ കൈവെക്കും മുന്നേ അവൻ അവളുടെ കയ്യിൽ പിടിച്ചു. അവൾ വിടർന്ന കണ്ണുകളോട് അവനെ നോക്കിയതും ഞാൻ തുടച്ചു തരാം അവൻ പറഞ്ഞതും അവളൊന്നും മിണ്ടാതിരുന്നതും അവൻ അവളിലേക്ക് മുഖം അടുപ്പിച്ചു. അവളുടെ ചുണ്ടിൽ നിറഞ്ഞു നിൽക്കുന്ന ചോക്ലേറ്റ് അവൻ്റെ ചുണ്ടിനാൽ വലിച്ചു നുണഞ്ഞതും അവൻ്റെ ഷർട്ടിൽ അമർത്തി പിടിച്ചു നന്ദ. അവൻ അവളുടെ വയറിലൂടെ ചുറ്റി പിടിച്ച് വീണ്ടും അവനിലേക്ക് അവളെ ചേർത്ത് പിടിച്ചു. അവളുടെ അധരങ്ങൾ നുണഞ്ഞുകൊണ്ടേയിരുന്നു. മേൽചുണ്ടും കീഴ്ചുണ്ടും മാറി മാറി നുണഞ്ഞു. ചെറുതായി കടിച്ചും അവളിൽ നിന്ന് പിടിവിടാൻ മനസ്സനുവദിക്കാതെ നിന്നു അവൻ. ചോക്ലേറ്റിൻ്റെ മധുരവും കഴിഞ്ഞ് അവളുടെ മൃദുലമായ അധരമധുരം നുണഞ്ഞു നിൽക്കുമ്പോഴും അവൻ്റെ അവളുടെ നഗ്നമായ വറയിലും മാറിലും എന്തൊക്കെയോ പരതിക്കൊണ്ടിരുന്നു. അവളാകെ തളർന്നു പോയിരിക്കുന്നു. എങ്കിലും അവനെ അടക്കി പിടിച്ചിട്ടുണ്ട്. അവൾ ചുണ്ടിൽ നിന്നും രക്തച്ചുവ അറിഞ്ഞതും മതിവരാതെ അതിൽ ഒന്നോട് വലിച്ചു നുണഞ്ഞു വിട്ട് അവളുടെ കഴുത്തിടുക്കിൽ മുഖമർത്തി കിടന്നു അവൻ. അവിടെ മുത്തിയും നുണഞ്ഞു വീണ്ടും അവൻ നിന്നു. ചുംബിച്ചു നുണഞ്ഞു മതി വരാതെ അവൻ. അവനും അവളും നന്നായി കിതയ്ക്കുന്നുണ്ട്. എങ്കിലും ഇനിയും എത്ര നേരം വേണമെങ്കിലും പരസ്പരം കെട്ടിപ്പിണഞ്ഞു നിൽക്കാൻ രണ്ടുപേരുടെ മനസ്സ് തയ്യാറായിരുന്നു. മതി, ഇങ്ങനെയൊന്നും ശരിയാവില്ല, ബാക്കി വന്നിട്ട് അവൾ ഒന്നുകൂടെ ചേർത്ത് പിടിച്ചവൻ പറഞ്ഞതും കുട്ടേട്ടൻ എന്തിനാ ഇപ്പോഴും ഇങ്ങനെ ചെയ്യുന്നേ, എനിക്ക് നോവുന്നുണ്ട് കേട്ടോ, നോക്കിക്കോ ഞാൻ അമ്മയോട് പറയും. അവൾ അവളുടെ പൊട്ടിയ ചുണ്ടിലേക്ക് നോക്കി അവനെ കൂർപ്പിച്ച് നോക്കി പറഞ്ഞു. അയ്യോ എൻ്റെ പൊന്നു മോളെ, ഇതൊന്നും അമ്മയോട് പറയരുത്, ഇനി എന്നും കുട്ടേട്ടൻ ഇങ്ങനെയാ. അവളുടെ കയ്യിൽ പിടിച്ച് ഭദ്രൻ പറഞ്ഞു. എന്നും നോവിക്കോ? കണ്ണുകൾ വിടർത്തി നന്ദ ചോദിച്ചു. ഇല്ല, ഇനി നന്ദയ്ക്ക് നോവാതെ ചെയ്തോളാം. പിന്നെ വേറൊരു കാര്യം, ചെയ്യുമ്പോൾ കുറച്ച് നോവും, ഭദ്രൻ പറഞ്ഞു. വേണ്ട, എനിക്ക് എനിക്ക് നന്ദ എന്തോ പറയുന്നതും നന്ദയ്ക്ക് കുഞ്ഞുവാവ വേണ്ടേ, അന്ന് വരച്ചതുപോലെ കുട്ടേട്ടനും നന്ദയും കുഞ്ഞാവയും, ഭദ്രൻ ചോദിച്ചു. വേണം, അവൾ പറഞ്ഞു. ആ എന്നാ കുറച്ച് നോവും, ഭദ്രൻ പറഞ്ഞതും മെല്ലെ നോവിക്കോ, അവളൊരു വല്ലായ്മയോട് ചോദിച്ചു. ഉം, പക്ഷേ ആരോടും ഞാൻ ചെയ്യുന്നൊന്നും പറയരുത് കേട്ടോ, അവൻ പറഞ്ഞതും എന്നാ എനിക്കിപ്പോൾ കുഞ്ഞാവയെ താ, അവൾ പറഞ്ഞു. ഇപ്പോഴല്ല, നമ്മൾ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ച് ആനയെ കണ്ട് വന്നിട്ട് എന്നെ നന്ദയ്ക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിത്തന്ന് രാത്രിയിൽ, ഭദ്രൻ പറഞ്ഞു. എന്നാൽ നമുക്ക് പോവാം, നന്ദ പറഞ്ഞു. ആ അതാണ് നല്ലത്, അല്ലെങ്കിൽ വീണ്ടും കുളിക്കേണ്ടി വരും. അവൻ അവളുടെ തോളിൽ കൈയിട്ട് നടന്നുകൊണ്ട് പറഞ്ഞതും അവൻ്റെ കൂടെ അവളും പുറത്തേക്ക് ഇറങ്ങി. ഒരു മസ്റ്റാർഡ് യെല്ലോ കളർ ചുരിദാറാണ് അവൾ ഇട്ടിരിക്കുന്നത്. അവൻ്റെ കൈയും പിടിച്ച് മുറ്റത്തേക്ക് ഇറങ്ങിയതും വാ നമുക്കൊരു സെൽഫി എടുക്കാം, ഭദ്രൻ അവളെ ചേർത്ത് പിടിച്ച് പറഞ്ഞു. അവൻ്റെ അടുത്തായി നിന്നു അവൾ. അവൻ അവളുടെ തോളിലൂടെ കൈയിട്ട് അവനിലേക്ക് ചേർത്ത് പിടിച്ചു. പുഞ്ചിരിച്ചൊരു സെൽഫി എടുത്തു. പിന്നെ അവൻ അവളുടെ കവിൾ അമർത്തി മൂതുന്ന സെൽഫി എടുത്തു. പിന്നെ അവൾ അവന് ഉമ്മ കൊടുക്കുന്നൊരു സെൽഫി എടുത്തു. ഇനി വാ പോകാം, ഫോൺ പോക്കറ്റിലിട്ട് അവൻ ബൈക്കിലേക്ക് കയറിക്കൊണ്ട് പറഞ്ഞു. ഒരു പുഞ്ചിരിയുടെ അവളും അവൻ്റെ കൂടെ ബൈക്കിൽ കയറി. അവൻ്റെ വയറിലൂടെ ചുറ്റിപ്പിടിച്ച് അവൻ്റെ ചുമലിൽ ചേർന്ന് കിടന്നവൾ പോകുമ്പോൾ ഒരു പുഞ്ചിരി രണ്ടുപേരുടെയും ചുണ്ടിൽ തെളിഞ്ഞു നിന്നിരുന്നു.
അമ്പലത്തിലെ അമ്പലത്തിലെ വഴിയിലൂടെ എല്ലാം തൂങ്ങിക്കളിക്കുന്ന കളർ ലൈറ്റും കച്ചവടക്കാരുടെ കടയിൽ നിന്ന് വരുന്ന ലൈറ്റുമെല്ലാം കാണെ വല്ലാത്തൊരു ലോകത്തെത്തിയ പോലെ ചുറ്റിലും നോക്കിയിരുന്നു നന്ദ. അവളുടെ കണ്ണുകളിൽ ഒരു കൊച്ചു കുഞ്ഞിൻ്റെ നിഷ്കളങ്കതയായിരുന്നു എല്ലാം. ആദ്യമായി കാണുന്നത് പോലെ അവൾ പുഞ്ചിരിയുടെ ചുറ്റിലും നോക്കി. ദൂരെ നിന്നേ കേൾക്കാം ചെണ്ടയുടെ കൊട്ടും പാട്ടുമെല്ലാം. അവരവിടെ എത്തുമ്പോൾ സമയം ഏഴു മണി കഴിഞ്ഞിരുന്നു. ബൈക്കിൽ പോകുമ്പോഴും അവളുടെ കണ്ണുകൾ വഴിയോര കച്ചവടക്കാരിലും പല നിറങ്ങളുള്ള കളിപ്പാവകളിലും മാത്രമായിരുന്നു. കുട്ടേട്ടാ, ഇവിടെ നിർത്ത്, എനിക്കത് വാങ്ങിത്താ എന്നൊക്കെ പിറകിലിരുന്നവൾ പറയുന്നുണ്ടെങ്കിലും അവൻ വേഗം അവിടെ നിന്നെല്ലാം സ്പീഡിൽ വണ്ടിയെടുത്തു. അമ്പലമുറ്റത്തുള്ള ഗ്രൗണ്ടിൽ ബൈക്ക് നിർത്തിയതും അവൾ വേഗം ചാടിയിറങ്ങി അങ്ങോട്ടോടാൻ നിന്നതും അവളുടെ കയ്യിൽ ശക്തിയിൽ പിടിച്ചു ഭദ്രൻ. വിട് കുട്ടേട്ടാ, എനിക്ക് ആ പാവ വേണം. അവൾ അവിടെ നിന്ന് തുള്ളിച്ചാടി പറഞ്ഞു. നന്ദയെ ആൾക്കാർ ശ്രദ്ധിക്കുന്നു, അടങ്ങി നിൽക്ക്. അല്പം ഗൗരവത്തോടെ ഭദ്രൻ പറയുന്നു. അവൾ ചുണ്ടുകൂർപ്പിച്ച് തലതാഴ്ത്തി നിന്നു. ഓ, നന്ദ മിണ്ടില്ല. അവളുടെ കൈ അവനിൽ നിന്ന് വലിച്ചവൾ പറഞ്ഞു. എൻ്റെ നന്ദയ്ക്ക് എന്താ വേണ്ടത്? പാവയല്ലേ, അതീ കുട്ടേട്ടൻ വാങ്ങിത്തരില്ലേ? ഒന്നോ രണ്ടോ മൂന്നോ എത്ര വേണേലും വാങ്ങിത്തരാം. അവളുടെ അടുത്തേക്ക് അല്പം നീങ്ങി ഭദ്രൻ പറയുന്നു. അവളുടെ കണ്ണുകൾ സന്തോഷത്തോടെ വിടർന്നു. സത്യോ? എത്ര വേണേലും വാങ്ങിത്തരുമോ? വല്ലാത്ത ആവേശത്തോടെ നന്ദ ചോദിച്ചു. പിന്നെ അതിനല്ലേ നമ്മൾ ഇവിടെ വന്നത്. എത്ര വേണേലും വാങ്ങിത്തരാം. അതിനു മുന്നേ നമുക്ക് ദേവിയെ കണ്ട് പ്രാർത്ഥിക്കണം, എന്നിട്ട് അങ്ങോട്ട് പോവാം. ഇപ്പോൾ തന്നെ സമയം വൈകി. നന്ദയുടെ കൈയും പിടിച്ച് ഓരോ പടികളായി കയറി ഭദ്രൻ. ദേവിയുടെ മുന്നിലെത്തിയതും അകത്തേക്ക് തന്നെ നോക്കി നിൽക്കുന്ന നന്ദയുടെ കൈ രണ്ടും കൂപ്പി പിടിച്ചു ഭദ്രൻ. അവൾ ഭദ്രനെ നോക്കി കണ്ണടച്ച് പ്രാർത്ഥിക്കുക. അവളുടെ നോട്ടം മനസ്സിലായ പോലെ ഭദ്രൻ പറഞ്ഞു. എന്ത് പ്രാർത്ഥിക്കാൻ? അവൾ ചോദിച്ചതും എന്ത് വേണേലും പ്രാർത്ഥിക്കുക, ദേവി സാധിപ്പിച്ചു തരും. ഭദ്രൻ പറഞ്ഞതും അവൾ കണ്ണുകൾ മുറുക്കി അടച്ചു. എനിക്ക് വേഗം കുഞ്ഞാവനെ തരണേ, കുട്ടേട്ടൻ മെല്ലെ നോവിക്കണേ, എൻ്റെ കുട്ടേട്ടനെ കാത്തോണേ, കുട്ടേട്ടൻ ഒരുപാട് കളിപ്പാട്ടം വാങ്ങി തരണേ. ഉറക്കെ നന്ദ പ്രാർത്ഥിക്കുന്ന കേട്ടതും അവിടെ എല്ലാവരും അവരെ നോക്കി ഒന്ന് ചിരിച്ചു. ഭദ്രൻ ചമ്മലോടെ കണ്ണുകൾ മുറുക്കി അടച്ചു നിന്നു. എങ്കിലെന്തോ അവന് നന്ദയോടൊരു ദേഷ്യം തോന്നിയില്ല എന്നതാണ് സത്യം. അവനും കണ്ണുകളടച്ചു. ദേവി, ഞാൻ ഇവളെ താലി കെട്ടുമ്പോൾ ജീവിതകാലം മുഴുവൻ സന്തോഷമായി ജീവിക്കാൻ ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല. ഇവളുടെ നെറ്റിയിൽ സിന്ദൂരം ചാർത്തുമ്പോൾ ദീർഘസുമംഗലിയാവാൻ ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല. എന്നാൽ ഇന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നതും ജീവിതാവസാനം വരെ ഈ പെണ്ണിൻ്റെ കൂടെ കഴിയണമെന്നാണ്. എന്തു കാരണം കൊണ്ടും ഏതൊരു സാഹചര്യം കൊണ്ടും ഞങ്ങളിനി പിരിക്കല്ലേ ദേവി. മനസ്സറിഞ്ഞ് കൂടെ കൂട്ടാണ് ഞാൻ എൻ്റെ നന്ദയെ. ദീർഘസുമംഗലിയാവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് ഈ തിരുനടയിൽ വെച്ച് ഞാൻ ഇവളുടെ നെറ്റിയിൽ സിന്ദൂരം ചാർത്താൻ പോവുകയാണ്. സന്തോഷവും സമാധാനവും ഞങ്ങളുടെ കുഞ്ഞുങ്ങളുമൊക്കെയായി സന്തോഷത്തോടെ ജീവിക്കാൻ അനുഗ്രഹിക്കണേ ദേവി. അത്രയും പ്രാർത്ഥിച്ചുകൊണ്ട് മെല്ലെ കണ്ണുകൾ തുറക്കുമ്പോൾ കാണുന്നത് തന്നെ നോക്കി നിൽക്കുന്ന നന്ദയെയാണ്. അവൻ കണ്ണുകൾ തുറന്നൊന്നും അവൾ മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു. അത് കാണെ അവൻ്റെ ചുണ്ടിലും ഒരു പുഞ്ചിരി വിരിഞ്ഞു. രണ്ട് കണ്ണും മെല്ലെ ചിമ്മി കാണിച്ചു ഭദ്രൻ. അപ്പോഴേക്കും പൂജ കഴിഞ്ഞ് പ്രസാദവുമായി തിരുമേനി അവരുടെ മുന്നിൽ വന്നു നിന്നിരുന്നു. അതിലൽപ്പം ചന്ദനം എടുത്തവൻ തൊട്ടു. അവളുടെ നെറ്റിയിലും ചാർത്തി കൊടുത്തു. ആ തട്ടിൽ നിന്നും അല്പം സിന്ദൂരമെടുത്ത് കണ്ണുകളടച്ച് ഒന്നൂടെ തിരുനടയിലേക്ക് നോക്കി. അവളുടെ നെറ്റിയിലെ സിന്ദൂരരേഖയിൽ സിന്ദൂരം തൊടുമ്പോൾ ഒരിക്കലും ഞങ്ങളെ പിരിക്കലെന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചിരുന്നു ഭദ്രൻ. അവളുടെ കൈയും പിടിച്ച് പുറത്തേക്ക് നടക്കുമ്പോൾ തന്നെ കണ്ടു പൊരിയും മുറുക്കും മിഠായി അപ്പവുമെല്ലാം വാങ്ങി നിൽക്കുന്ന അച്ഛനെ കൂടെ എന്തൊക്കെയോ കവർ പിടിച്ച അമ്മയും. അവനൊരു പുഞ്ചിരിയോടെ അവരുടെ അടുത്തേക്ക് നീങ്ങി. നിങ്ങൾ എന്താടാ വരാൻ വയ്യേ? അമ്മ അവളുടെ മുഖത്തേക്ക് നോക്കി ഭദ്രനോടായി ചോദിച്ചു. കൂട്ടേട്ടൻ വരണ്ടേ? ഞാൻ എത്ര പറഞ്ഞെന്നറിയോ ആന പോവുമെന്ന് കേൾക്കണ്ടേ? എന്നെ കെട്ടിപ്പിടിച്ചെങ്ങനെ നിൽക്കാ? വലിയ കാര്യം പോലെ നന്ദ പറഞ്ഞതും ഭൂമിയിലേക്ക് താഴ്ന്നു പോയെങ്കിൽ എന്നിവരെ കൊതിച്ചു പോയി അവൻ. അമ്മയേനെയും അച്ഛനെയും നോക്കാൻ കഴിയാതെ മറ്റെങ്ങും നോക്കി കേൾക്കാത്ത ഭാവത്തിൽ നിന്നും. ഉം ഇപ്പോഴെല്ലാം വരാൻ തോന്നിയല്ലോ, ഭാഗ്യം. അമ്മ അവരെ നോക്കി പറയുന്നുണ്ടെങ്കിലും നന്ദ പറഞ്ഞത് കേട്ടതിൻ്റെ ചമ്മൽ അവരുടെ മുഖത്തുണ്ട്. ഡാ, നിന്നെ സച്ചിയും കൂട്ടുകാരും ചോദിച്ചിരുന്നു, അച്ഛൻ പറഞ്ഞു. ആ, അവനെനിക്ക് വിളിച്ചിരുന്നു. അച്ഛൻ വിഷയം മാറ്റിയതാണെന്ന് മനസ്സിലായതും അവൻ പറഞ്ഞു. എന്നാ ചെല്ല്, നന്ദയെ ഞങ്ങൾ നോക്കിക്കോളാം. അച്ഛൻ പറഞ്ഞതും അല്ല, നന്ദയ്ക്ക് എന്തൊക്കെയോ വാങ്ങണമെന്ന് പറഞ്ഞിരുന്നു. ഭദ്രൻ നന്ദയെ നോക്കി പറഞ്ഞു. അതൊക്കെ ഞങ്ങൾ വാങ്ങിക്കൊടുത്തോളാം, നീ അങ്ങോട്ട് ചെല്ല്, പിന്നെ അധികം കുടിക്കണ്ട. നന്ദയെ നോക്കി അച്ഛൻ പറഞ്ഞതും അവൻ അച്ഛനെ നോക്കിയൊന്ന് തലയാട്ടി. പോകാൻ നിന്നതും നന്ദ അവനെ മുറുകെ പിടിച്ച കയ്യിലേക്ക് ഒന്ന് നോക്കിയവൻ കയ്യിൽ മുറുകെ പിടിച്ച് തോളിൽ ചാരി കിടന്ന് ദൂരെ നിൽക്കുന്ന ആനയെ പുഞ്ചിരിയോടെ നോക്കി നിൽക്കുകയാണ് നന്ദ. നന്ദേ, നീ അമ്മയുടെ അടുത്ത് നിൽക്ക്, ഞാനിപ്പോൾ വരാം. അവൾ മുറുക്കി പിടിച്ച കൈ മെല്ലെ അയച്ചുകൊണ്ട് അവൻ പറഞ്ഞതും കൂടുതൽ ശക്തിയോടെ അവനെ മുറുകെ പിടിച്ചു നന്ദ. കൂട്ടേട്ടൻ എങ്ങോട്ട് പോയാലും ഞാനും വരും. അവനിലേക്ക് ഒന്നുകൂടെ ചേർന്ന് നിന്ന് നന്ദ പറഞ്ഞു. നന്ദ വാ, നമുക്ക് കുറച്ച് കുപ്പിവളയും മാലയും കമ്മലൊക്കെ വാങ്ങാം. നന്ദയുടെ കയ്യിൽ പിടിച്ച അമ്മ പറഞ്ഞു. എനിക്ക് കൂട്ടേട്ടൻ വാങ്ങിച്ചു തന്നാൽ മതി. അവനെ ശക്തിയോടെ തന്നിലേക്ക് അടുപ്പിച്ച് നന്ദ പറഞ്ഞതും അവളുടെ ചിണുങ്ങിയുള്ള സംസാരം കേട്ട് എല്ലാവരും അവരെ നോക്കി. പാവം ആ ചെക്കൻ, അതിൻ്റെ ഒരു യോഗം. പരസ്പരം പറഞ്ഞ് നടക്കുന്നത് ഭദ്രൻ കേട്ടതും അവരെയും തറപ്പിച്ച് നോക്കിയവൻ. വീട് നന്ദേ, ഞാനിപ്പോൾ വരാം, എന്നിട്ട് നമുക്ക് ഒരുമിച്ച് വളയും മാലയൊക്കെ വാങ്ങാം, ഇപ്പോൾ അമ്മയോടൊപ്പം നിൽക്ക്, ഭദ്രൻ പറഞ്ഞു. അവൻ ഇനി തന്നോട് ദേഷ്യപ്പെടുമോ എന്നൊരു പേടി ഉള്ളിൽ വന്നും അവൾ മെല്ലെ അവനിൽ നിന്ന് കൈയെടുത്ത് അമ്മയുടെ അടുത്തായി ചെന്നു. അവനെ നോക്കാതെ തലതാഴ്ത്തി നിന്നും അമ്മയെ നോക്കിയേക്കണേ നന്ദേ, പിണങ്ങല്ലേടോ, ഞാനിപ്പോൾ വരാം. ഉം. അവളുടെ അടുത്തേക്ക് വന്നവൻ പറഞ്ഞതും അവനെ മിഴിയുയർത്തിയൊന്ന് നോക്കിയവൾ. വേഗം വരണം, അവൾ പറഞ്ഞു. വേഗം വരും. അവളുടെ കയ്യിൽ പിടിച്ച് സത്യമിടുന്ന പോലെ ചെയ്ത് അവൻ പറഞ്ഞ് മുന്നോട്ട് നടന്നു. അവൻ പോകുന്നു നോക്കി അവൾ നിൽക്കുമ്പോഴാണ് പിന്നിൽ നിന്നും നന്ദേച്ചി എന്ന വിളി കേൾക്കുന്നത്. ആ വന്നല്ലോ കുട്ടിപ്പട്ടാളം. അമ്മ പറഞ്ഞു തീരുമ്പോഴേക്കും അച്ചുവും അമ്മുവും അപ്പവുമെല്ലാം അവരുടെ അടുത്തേക്ക് എത്തിയിരുന്നു. എല്ലാവരുടെ കണ്ണിലും ഓരോ കളർ കണ്ണടയുണ്ട്, കയ്യിലൊരു ബലൂണും. ചേച്ചി വാ, നമുക്ക് ചെണ്ട കൊട്ടുന്നത് കാണാൻ പോവാം. അച്ചു നന്ദയുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. വേണ്ട വേണ്ട, അവളിവിടെ നിന്നോളും, അമ്മ പറഞ്ഞു. ഒന്ന് കാണിച്ചു കൊടുത്ത് വേഗം കൊണ്ടുവരാം, പ്ലീസ് പ്ലീസ് ജാനി ചേച്ചി. നന്ദയുടെ കയ്യിൽ നിന്ന് പിടിവിടാതെ അവർ പറഞ്ഞു. പ്ലീസ് അമ്മേ, ഞാൻ പൊക്കോട്ടെ, വേഗം വരാം, നന്ദ പറഞ്ഞു. വേഗം വരണം, ഭദ്രനെ അറിയാലോ, നല്ല വഴക്ക് കേൾക്കും. ആ വേഗം വരാം, വാ ചേച്ചി. അവരോട് അതും പറഞ്ഞ് നന്ദയുടെ കയ്യിൽ പിടിച്ച് സ്പീഡിലോടി അമ്മു. നന്ദ പുഞ്ചിരിയുടെ അവരുടെ പിറകെയും. വിടണ്ടായിരുന്നു, അച്ഛൻ പറഞ്ഞു. നമ്മളിവിടെ ഇല്ലേ, അവരിങ്ങ് വന്നോളും. അമ്മ പറയുന്നതും പുഞ്ചിരിച്ചോടിപ്പോകുന്ന നന്ദയെ നോക്കി അങ്ങനെ നിന്നു അച്ഛൻ. നീ ഇത്രയും നേരം എവിടെയായിരുന്നടാ? സച്ചിയുടെ അടുത്തേക്ക് വന്ന് അവൻ്റെ കയ്യിലുണ്ടായിരുന്ന ഗ്ലാസ് വാങ്ങി ഒന്ന് നീട്ടി വലിച്ചു കുടിക്കുന്ന ഭദ്രനെ നോക്കി സച്ചി ചോദിച്ചു.
വീട്ടിൽ ചെറിയൊരു പണി, ഭദ്രൻ എല്ലാവരെയും നോക്കി പറഞ്ഞു. അവൻ്റെ മുഖമൊന്ന് ചെരിച്ച് സച്ചി. കഴുത്തിൽ ചുവന്ന് കിടക്കുന്ന പാട് കണ്ടതും നല്ല പണിയായിരുന്നല്ലേ? ഒരു വല്ലാത്ത ഇണത്തിൽ സച്ചി ചോദിച്ചു. അവൻ ഷർട്ട് നേരെയിട്ട് സച്ചി ഒന്ന് കൂർപ്പിച്ചു നോക്കി. സച്ചി അവനൊരു കള്ളച്ചിരിയോടെ നോക്കിയതും എന്തോ വല്ലാത്തൊരു നാണം വന്നു ഭദ്രൻ്റെ മുഖത്ത്. എന്താടാ നിർത്തിയോ? രണ്ടെണ്ണം കൂടി അടിക്കടാ. കയ്യിലെ ഗ്ലാസ് സച്ചിയുടെ കയ്യിലേക്ക് വെച്ച് കൊടുത്തതും കൂട്ടത്തിൽ നിന്ന് ഒരാൾ പറഞ്ഞു, മതി, അച്ഛൻ കുടിക്കരുതെന്ന് പറഞ്ഞതാ, മണം കിട്ടിയ പ്രശ്നമാവും. ഭദ്രൻ പറഞ്ഞു. ഓ പിന്നെ, ഒരു ഉത്സവത്തിന് നിന്റെ അച്ഛൻ കുടിക്കരുതെന്ന് പറഞ്ഞാൽ അന്ന് അടിച്ച് പാമ്പായി നിന്നെ കൊണ്ടുപോയി നിന്റെ വീട്ടിൽ വിട്ടത് ഞാനാ. എന്നിട്ടിപ്പോൾ എന്താ പെട്ടെന്നൊരു അനുസരണ? സച്ചി പറഞ്ഞ കേട്ടതും ഒന്ന് ചിരിച്ചു ഭദ്രൻ. അടിക്കട ചെറുക്കാ. അവന് നേരെ ഒരു ഗ്ലാസ് കൂടി നീട്ടിയതും എന്തോ കുടിക്കാനൊന്നും തോന്നില്ല. എങ്കിലും ഇവന്മാരൊക്കെ കളിയാക്കി കൊല്ലുമെന്ന് തോന്നിയതും അവനൊരു ചിരിയോടെ അത് വാങ്ങി കുടിച്ചു. അവളുടെ അടുത്തേക്ക് പോകണമെന്നുണ്ട്, പെട്ടെന്ന് ഇവന്മാരുടെ അടുത്ത് പോകാനും പറ്റില്ല. അങ്ങനെ ഒരു അവസ്ഥയിൽ നിന്നു ഭദ്രൻ. എന്നാലൊരു പുഞ്ചിരിയുടെ ചെണ്ട കൊട്ടുന്നു നോക്കി ഒരു ഐസ് ചുണ്ടോട് അടുപ്പിച്ച് അച്ചുവിനോടും അമ്മുവിനോടും എന്തൊക്കെയോ കളിത്തമാശകൾ പറഞ്ഞു ചിരിക്കുകയാണ് നന്ദ. അമ്മുവിൻ്റെ കണ്ണട ഇപ്പോൾ നന്ദയുടെ മുഖത്താണ്. ചെണ്ട കൊട്ടുന്ന തളത്തിൽ തലയാട്ടി അതിൽ തന്നെ ശ്രദ്ധിച്ചു നിൽക്കുകയാണ് അവൾ. അവളുടെ കൈയും പിടിച്ച് അമ്മുവും, അനന്ത നോക്കടാ, അതാരാണെന്ന് മനസ്സിലായോ? സിഗരറ്റ് ചുണ്ടോട് അടുപ്പിച്ച് അതൊന്ന് നീട്ടി വലിച്ച് പുകവിട്ടുകൊണ്ട് വാസു ചോദിച്ചതും കൂട്ടിൽ മാത്രം ശ്രദ്ധിച്ചു നിന്ന അനന്തൻ വാസു കാണിച്ച ഭാഗത്തേക്ക് നോക്കി. കുട്ടികളുടെ ഒപ്പം എന്തോ തമാശ പറഞ്ഞിരിക്കുന്ന സുന്ദരിയായ പെണ്ണിൽ അവൻ്റെ കണ്ണുകളുടക്കി. ആരാടത്? ഇവിടെ നിന്നും കണ്ടില്ലാലോ, നല്ലൊരു ചരക്ക്. വെളുത്തു തുടുത്ത അവളുടെ മുഖം, ഇളം റോസ് നിറത്തിലുള്ള ചുണ്ടും അവളുടെ ഉടലളവും നോക്കി അനന്തൻ വാസുവിനോടായി ചോദിച്ചു. അതാണ് നമ്മുടെ ഭദ്രൻ്റെ പെണ്ണ്. വെറുതെ ഒന്നുമല്ല, വട്ടാണെങ്കിലും അവൻ ഇതിനെ വിട്ടുകളയാത്തത്. എന്താ ഒരു സ്ട്രക്ചർ. വാസുവളെ ആകമാനം നോക്കി പറഞ്ഞതും അന്ന് ഭദ്രൻ നടുറോഡിലിട്ട് ഇവളുടെ പേര് പറഞ്ഞ് തന്നെ തല്ലിച്ചതച്ചാണ് അനന്തൻ്റെ മനസ്സിലേക്ക് വന്നത്. അവൾ എനിക്ക് വേണം വാസു. അവളുടെ ഭംഗി കണ്ട് മാത്രമല്ല, അത് അവനോടുള്ള എൻ്റെ വാശി കൂടിയാണ്. ഇനി ഞാൻ കഴിച്ചതിൻ്റെ ബാക്കി തിന്നാ മതി അവൻ. നന്ദയെ മാത്രം നോക്കി അനന്തൻ പറഞ്ഞതും എനിക്കും തരാമെങ്കിൽ ഞാനും കൂടെ നിൽക്കാം. പൊട്ടിച്ചിരിച്ചും കളിച്ചിരിച്ചും കുട്ടികളുടെ ഒപ്പം നടക്കുന്നവളെ നോക്കി വാസു കൊതിയോടെ പറഞ്ഞു. പിന്നല്ലാതെ, ഇന്ന് രാത്രി അവൾ നമുക്കുള്ളതാടാ. അവരുടെ മുന്നിലൂടെ പോകുന്നവളെ നോക്കി ഒരു ക്രൂരമായ ചിരിയോടെ അനന്തൻ പറഞ്ഞു.